നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ കുറ്റവിമുക്തനാക്കിക്കൊണ്ട് വിധി വന്നിരിക്കുകയാണ്. വിധി പ്രസ്താവനത്തിന് ശേഷം നടത്തിയ ആദ്യ പ്രതികരണത്തിൽ യഥാർത്ഥ ഗൂഢാലോചന തനിക്കെതിരെയാണ് നടന്നതെന്നാണ് ദിലീപ് പറഞ്ഞത്. കാര്യങ്ങളെല്ലാം വളച്ചൊടിച്ച് പോലീസ് മെനഞ്ഞ കള്ളക്കഥയാണ് കേസിൽ തന്നെ പ്രതിചേർത്തതെന്നും ചില മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും പോലീസിന് കൂട്ടുനിന്നെന്നും ദിലീപ് പറയുന്നുണ്ട്. ആ കള്ളക്കഥ കോടതിയിൽ ഇന്ന് തകർന്നു വീണെന്നും തന്റെ ജീവിതം, കരിയർ അങ്ങനെയെല്ലാം തകർക്കാനായിരുന്നു ശ്രമമെന്നും ദിലീപ് വെളിപ്പെടുത്തി. ഗൂഢാലോചന അന്വേഷിക്കണമെന്ന മഞ്ജുവിന്റെ ആരോപണത്തിന് ശേഷമാണ് ഗൂഢാലോചന തനിക്കെതിരെ തിരിഞ്ഞതെന്ന് ദിലീപ് പറയുകയാണ്. അതേസമയം തന്നെ പിന്തുണച്ചവർക്കും തനിക്ക് വേണ്ടി കോടതി മുറിക്കുള്ളിൽ വാദിച്ച അഭിഭാഷകർക്കും നന്ദി അറിയിക്കുന്നതായും ദിലീപ് പറഞ്ഞു. 5 വർഷം നീണ്ട വിചാരണയ്ക്കും നാടകീയ സംഭവങ്ങൾക്കും ശേഷമാണ് കേസിൽ വിധി വരുന്നത്. ജഡ്ജി honey m varghese വിധി പറഞ്ഞത്. 8.5 വർഷങ്ങൾക്ക് ശേഷമാണ് കേരളം ഉറ്റുനോക്കിയ നടിയെ ആക്രമിച്ച കേസിൽ വിധി വരുന്നത്. നടൻ ദിലീപ് 8ാം പ്രതിയായ കേസിന്റെ വിധി മലയാളികൾ ഏറെ ആകാംക്ഷയോടെയായിരുന്നു ഉറ്റുനോക്കിയത്. കഴിഞ്ഞയാഴ്ച അവസാന 2 പ്രവൃത്തി ദിവസങ്ങളിൽ അവധിയെടുത്താണ് honey m varghese കേസിന്റെ വിധി പറയാനുള്ള അവസാന തയ്യാറെടുപ്പുകൾ നടത്തിയത്. 2017 ഫെബ്രുവരി 17-ന് വൈകിട്ട് ഷൂട്ടിങ്ങിനായി തൃശൂരിൽ നിന്ന് കൊച്ചിയിലേക്ക് വരുന്നതിനിടെയാണ് നടിക്ക് നേരെ ആക്രമണമുണ്ടായത്. കേസിന്റെ തുടക്കത്തിൽ നിന്ന് തന്നെ ദിലീപിനെ അനുകൂലിക്കുന്ന ശബ്ദങ്ങൾ ഉയർന്നു വന്നു. സിനിമ, സാമൂഹ്യ, രാഷ്ട്രീയ മേഖലകളിൽ നിന്നും ദിലീപിനെ പിന്തുണച്ചവർ നിരവധിയാണ്. മനുഷ്യ മനസാക്ഷിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത സംഭവം നടന്ന കറുത്ത ദിനങ്ങൾ. ദിലീപ് എന്ന നടൻ ജയിലറയ്ക്കുള്ളിൽ കഴിഞ്ഞ ദിവസങ്ങൾ. അന്നും ദിലീപിന് പിന്തുണ നിരവധിയായിരുന്നു. അതിലൊന്നാമത്തെയാൾ sreelekha IPS തന്നെയാണ്. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപിന് അനുകൂലമായി മുൻ DGP R Sreelekha നടത്തിയ വെളിപ്പെടുത്തൽ വലിയ വിവാദമായി. കേസിൽ ദിലീപ് നിരപരാധിയാണെന്ന് ഉത്തമ ബോധ്യമുണ്ട് എന്നും ദിലീപിന്റെ കാര്യത്തിൽ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരോട് നേരിട്ട് കാര്യം ബോധിപ്പിച്ചിരുന്നുവെന്നും ശ്രീലേഖ പറഞ്ഞു. ഒരു പോലീസ് ഉദ്യോഗസ്ഥ തന്നെ ദിലീപിനെ അനുകൂലിച്ച് രംഗത്ത് വന്നത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. രാഷ്ട്രീയ രംഗത്തും ദിലീപിനെ പിന്തുണച്ച് നിരവധി പേരാണ് രംഗത്തെത്തിയത്. ഇപ്പോഴത്തെ ഗതാഗത മന്ത്രി KB Ganesh Kumar ദിലീപിനെ അനുകൂലിച്ച് സംസാരിച്ചത് വലിയ വിവാദമുണ്ടാക്കിയിരുന്നു. ചലച്ചിത്ര രംഗത്ത് ആദ്യം തന്നെ ദിലീപിന് പിന്തുണ പ്രഖ്യാപിച്ചവരിൽ പ്രധാനപ്പെട്ടത് നടൻ ശ്രീനിവാസനാണ്. ദിലീപ് അത്തരമൊരു കുറ്റകൃത്യത്തിന് പോകുന്ന ആളല്ല എന്നും അവസാനം സത്യം തെളിയുമെന്ന് അദ്ദേഹം പറഞ്ഞ വാക്കുകൾ വലിയ ശ്രദ്ധ നേടി. ജയറാം, ഹരിശ്രീ അശോകൻ തുടങ്ങിയവർ ജയിലിൽ ദിലീപിനെ സന്ദർശിക്കുകയും പിന്തുണ നൽകുകയും ചെയ്തു. സംവിധായകൻ ജോണി ആന്റണി, നടൻ നാകുൽ, അമ്മയിലെ ചില മുൻ കമ്മിറ്റി അംഗങ്ങളും ആദ്യഘട്ടത്തിൽ ദിലീപിന്റെ സ്വഭാവത്തെ അനുകൂലിച്ച് പ്രസ്താവനകൾ നടത്തി. നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ ജയിലിൽ സന്ദർശിച്ചതും സിനിമാ മേഖലയിലെ പിന്തുണ കാണിക്കുന്നതായിരുന്നു.